പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആാനിലെ ഈ രണ്ട് ആയത്തുകളെ കൊണ്ട് തീരാത്ത ഒരു പ്രയാസങ്ങളും അള്ളാഹു സുബാന ഒത്താല ഈ ദുനിയാവിൽ പടച്ചിട്ടില്ല സിറുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുർആാനിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ ഈ ആയത്തുകൾ കൊണ്ട് ഈ ആയത്തിന് ദിവസവും ഒരു തവണ നമ്മൾ പാരായണം ചെയ്താൽ അങ്ങനെ നാൽപ്പത് ദിവസം തുടരെയായി പാരായണം ചെയ്താൽ അവനിലല്ലാഹു ഒരു പ്രയാസവും കൊടുക്കുകയില്ല ഏതൊരു വിഷമഘട്ടത്തിലാണോ അവനത് പാരായണം ചെയ്തത് വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു കൊടുക്കും ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്ന ആയത്ത് ഏതാണെന്നറിയണ്ടേം എല്ലാവരും പതിവാക്കുക